ഇനി അടുത്തിടെ നടന്നൊരു സംഭവം, യഥാർത്ഥത്തിൽ ഇപ്പം ഞാനൊരു അവിശ്വാസി എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു പൗരൻ എന്ന നിലയിൽ ഞാൻ ഈ സഞ്ചരിക്കുമ്പോഴൊക്കെ എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ ഈ റോഡുകൾ, ഈ പൊതുനിരത്തുകൾ കൈമാറുന്ന കയ്യേറുന്ന സംഘടിത സംഘങ്ങളെക്കുറിച്ചുള്ള ഒരു വലിയ പരാതി എന്ന് വെച്ചാൽ ഞാൻ വലിയ തോതിൽ അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ സഞ്ചരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മളുടെ പാതകളെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ രക്തക്കുഴലുകൾ പോലെയാണ്. അത് അമർത്തി വെക്കുന്നത് പോലെയാണ് നിങ്ങൾ ഒരിടത്ത് നിന്ന് സഞ്ചാര സ്വാതന്ത്ര്യം തടയുക എന്ന് പറയുന്നത് വലിയൊരു കുറ്റം കൂടിയാണ്. അന്യൻ്റെ ജീവിക്കാനുള്ള അവകാശത്തെ തടയലാണ്. അതൊരു ക്രിമിനൽ കുറ്റമാണ് ശരിക്കും. അത് അത്ര നിസ്സാരമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ പാ പാതയോരത്തെ റോഡുകൾ കയ്യേറി മീറ്റിംഗ് നടത്താനായിട്ടുള്ള ഇത് വന്നപ്പോൾ കോടതി എതിരായിട്ട് വിധി പ്രഖ്യാപിച്ചിട്ടും അതിനെയൊക്കെ എത്ര നിസ്സാരവൽക്കരിച്ചുകൊണ്ടാണ് നമ്മൾ നമ്മുടെ പൊതുബോധത്തിന് ഒരുപാട് ന്യൂനതകളുണ്ട്. ഈ സഞ്ചാര പലപ്പോഴും മതങ്ങളും സംഘടിത സംഘങ്ങളും ഇത് കയ്യേറുകയാണ് ചെയ്യുന്നത്. ഇപ്പം അതിനൊരു ഉദാഹരണം, മത്സ്യത്തൊഴിലാളികളുടെ തീരദേശത്തിലൂടെ നിങ്ങൾ സഞ്ചരിച്ചവർക്കറിയാം, അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അവരാദ്യം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ പോലും പോകുന്നതിന് മുമ്പ് നേരെ അവരെല്ലാം കൂടെ വന്നിട്ട് എൻ എച്ച് അങ്ങ് കയ്യേറും. എൻ എച്ച് ഉപരോധിക്കുക. പത്ത് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂറൊക്കെ വാഹനങ്ങൾ ഇങ്ങനെ കിടക്കുക, ഞങ്ങളുടെ ഈ പ്രശ്നം കഴിഞ്ഞിട്ട് നീയൊക്കെ ശരിയാക്കുക. ഇത് ഇതങ്ങ് ആവർത്തി, ഇതൊരു വിജയകരമായ ഒരു സാധനമാണ്. വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. ആർക്കും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇതൊരു പൊളിറ്റിക്കലാണ് സാധനം. പക്ഷേ ഇത് പൊളിറ്റിക്കൽ അല്ല യഥാർത്ഥത്തിൽ.